നമുക്ക് WhatsApp ഇലൊരു മെസ്സേജ് അയച്ച്, അത് Voice ആയിക്കോട്ടെ അല്ലെങ്കിൽ വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ, അയച്ചത് നമ്മുടെ കാമുകിയാണ് അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. പക്ഷേ നമ്മൾ കേൾക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവനത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്കത് എങ്ങനെ കേൾക്കും? അപ്പം നമ്മൾ ചിന്തിക്കും, എന്താണ് അവൻ ഡിലീറ്റ് ചെയ്തത്, എന്താണ് അവൻ ഡിലീറ്റ് ചെയ്തത്, ഇങ്ങനെ ആലോചിക്കും. പിന്നെ വിചാരിക്കും, പോട്ടെ, എന്നാലും എന്തായിരിക്കും അവൻ ഡിലീറ്റ് ചെയ്തത് എന്നൊരാകാംക്ഷ എനിക്കും നിങ്ങൾക്കുമില്ലേ? ഇതിനായിട്ട് നിലവിൽ ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ ഇല്ലാതെ യോ വാട്സപ്പിലൂടെയും ജി ബി വാട്സപ്പിലൂടെയെല്ലാം ഈ ഒരു ഫീച്ചർ ലഭിക്കും. പക്ഷേ ഇപ്പോൾ ഒട്ടുമിക്ക ഫോണുകളിലും യോ വാട്സപ്പ് കിട്ടുന്നില്ല, ജി ബി വാട്സപ്പ് കിട്ടുന്നില്ല, സെക്യൂരിറ്റി വിഷയമാണ്. എന്നാൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ കാമുകിയോ ആരും ആയിക്കോട്ടെ, എന്ത് മെസ്സേജ് അയച്ചാലും വീഡിയോ അയച്ചാലും ഫോട്ടോ അയച്ചാലും അത് അവർ ഡിലീറ്റ് ചെയ്താലും നമുക്കത് ഡിലീറ്റ് ആവാതെ കാണാൻ സാധിക്കുന്ന കിടിലൻ ഒരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അമ്പത് മില്യൺ ഡൗൺലോഡിംഗ് ഉള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചിലപ്പോൾ സംശയം ചോദിക്കും, ഇത് പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷൻ അല്ലേ, പിന്നെ എന്തിനാണ് ഞങ്ങൾ വെബ്സൈറ്റിലേക്ക് കൊടുക്കണത്? പക്ഷേ വെബ് പ്ലേ സ്റ്റോറിൽ ഇതുപോലുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. അതിൽ ശരിയായ രൂപത്തിൽ വർക്കാവാത്ത ആപ്ലിക്കേഷനുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വർക്കാവില്ല എന്ന് വന്ന കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക?
ഈ ട്രസ്റ്റഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയിൽ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായി ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. എങ്ങനെയാണ് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക എന്നറിയാത്ത കൂട്ടുകാരെ, ഈ ക്യു ആർ കോഡ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ക്യു ആർ കോഡ് എത്തുന്ന ഭാഗം നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ വലതുവശത്ത് ഒരു ക്യാമറ ലെൻസിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. തൊട്ടടുത്തൊരു മൈക്ക് സിമ്പലും കാണാൻ സാധിക്കും. ഈ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ടുകളും ഫോണിലുള്ള ഫോട്ടോകളും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഈ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡിൻ്റെ അകത്തുള്ള ലിങ്ക് ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും click here to install the app എന്ന് പറഞ്ഞിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ എളുപ്പത്തിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും. ഇവിടെ നമ്മൾ അക്സെപ്റ്റ് കൊടുത്തുകൊണ്ട് എല്ലാം നമ്മൾ പെർമിഷനുകളൊക്കെ നമ്മൾ എനേബിൾ ചെയ്യണം. അക്സെപ്റ്റ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ എനേബിൾ എന്നുള്ള ഭാഗം ചോദിക്കും. അത് ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുത്ത് എനേബിൾ ചെയ്യുക, അലോ കൊടുക്കുക.
ശേഷം ബാക്കിലോട്ട് വന്ന് പെർമിഷനുകൾ എല്ലാം നമ്മൾ ഇതുപോലെ അലോ കൊടുക്കുക. ഇനി നമുക്ക് WhatsApp Messenger, business WhatsApp, Instagram തുടങ്ങിയ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ കാണാൻ സാധിക്കും. അപ്പം നമ്മുടെ കൂട്ടുകാർ അയക്കുന്ന മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ നിന്നായിക്കോട്ടെ, വാട്സപ്പിൽ നിന്നായിക്കോട്ടെ, മെസ്സഞ്ചറിൽ നിന്നായിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നതിൻ്റെ മുമ്പ് അവർ ഡിലീറ്റ് ചെയ്താലും നമുക്കത് ഡിലീറ്റ് ആവാതെ ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പം ഞാനിവിടെ തൽക്കാലം ഈ ഒരു വാട്സപ്പ് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ആരോ മാർക്ക് കൊടുത്തു. ഇവിടെ എനേബിൾ എന്നുള്ള ഭാഗത്ത് അലോ കൊടുക്കുക. ഈ അലോ എന്നുള്ള ഭാഗത്ത് പെർമിഷൻ കൊടുത്ത് യൂസ് ഫോൾഡർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അലോ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോ നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒന്നും കാണാൻ സാധിക്കില്ല. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സ്റ്റാറ്റസുകൾ, നമ്മളെ കൂട്ടുകാരിടുന്ന സ്റ്റാറ്റസ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരോട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, സെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കും. അല്ലെങ്കിൽ Voice Message അയക്കും, ആ ആ സ്റ്റാറ്റസ് ഒന്ന് എനിക്ക് ഇങ്ങോട്ട് സെൻഡ് ചെയ്യടാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. പക്ഷേ അവരത് ചിലപ്പോൾ ഡെലി സെൻഡ് ചെയ്ത് തരാൻ വൈകും, അല്ലെങ്കിൽ സെൻഡ് ചെയ്ത് തരില്ല. പക്ഷേ നമ്മൾ കണ്ട വാട്സപ്പ് സ്റ്റാറ്റസ് അവരോട് ചോദിക്കാതെ തന്നെ നമുക്ക് ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഏത് സ്റ്റാറ്റസ് ആണോ വേണ്ടത് അതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ സ്റ്റാറ്റസ് വളരെ ഈസി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് Photos ആയിക്കോട്ടെ, Videos ആയിക്കോട്ടെ, എന്തായാലും വളരെ ഈസി ആയിട്ട് നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാനിവിടെ WhatsApp എടുക്കുന്നുണ്ട്, കണ്ടില്ലേ, ഇവിടെ ഒന്നും ഒന്നുമില്ല, ഫുള്ള് കാലിയാണ്. ഇനിയിപ്പോൾ ഇതേ ഞാനൊരു മെസ്സേജ് അയക്കാൻ പോവാണ്. ഒരു Videos ഞാൻ ഇങ്ങോട്ട് അയക്കുകയാണ്. ഇതേ ഞാനൊരു Videos സെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ദേ സെൻഡ് ചെയ്ത് ഇവിടെ സെൻഡ് ആവണുള്ളൂ. നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ വരും. ദേ ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. സെൻഡ് ആയി കഴിഞ്ഞുകൊണ്ട് ദേ ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, വീഡിയോ സെൻഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മെസ്സേജ് കാണുന്നില്ല. വീഡിയോ ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതേ ഞാൻ ഒരു മെസ്സേജ് അയക്കണം, ഹായ് എന്ന് മെസ്സേജ് അയച്ചു. Voice Message സെൻഡ് ചെയ്യാൻ പറ്റില്ല. സെൻഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. അപ്പോൾ നമുക്കത് Voice സെൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ചെയ്യാണ്. ദേ നമ്മൾ സെൻഡ് ചെയ്ത മെസ്സേജ് ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഞാനിത് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്തു. ഇത് രണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് Delete Every One കൊടുത്തു ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് WhatsApp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, രണ്ടും ഇവിടെ നിന്ന് ഡിലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ദേ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ദേ ഹായ് അയച്ചത് ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോ ഇവിടെ ഒരു മിനിറ്റ് നാൽപ്പത്തെട്ട് സെക്കൻഡുള്ള വീഡിയോ അയച്ചെന്നാണ് പറയണത്. അയച്ച മെസ്സേജ് ഇവിടെ കാണാം. ശേഷം മുകളിൽ വീഡിയോ അയച്ചത് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മളിത് ബാക്ക് വന്ന് ഈ ഒരു ഭാഗം സെൻറ്ററിലുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ അയച്ച വീഡിയോ ഇവിടെ കാണാം നമുക്ക്. അവർ ഡിലീറ്റ് ചെയ്താലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ ഇവിടെ കാണാം, ഡൗൺലോഡും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഇത് പരിചയപ്പെടുത്തിയത്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിക്കുക. ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്. അപ്പം ഇതുപോലുള്ള കിടിലൻ ടെക്നോളജി വീഡിയോകളായിട്ട് മറക്കാതെ ഫോളോ ചെയ്യുക.